الحمد لله، الحمد لله رب العالمين. اللهم صل على سيدنا മുഹമ്മദ് وعلى آل سيدنا മുഹമ്മദ്. اللهم اغفر لنا ولوالدينا ولمشايخنا ولأساتذتنا رب ارحمهما كما ربونا صغارا. അർഹമ റഹീമിനായ അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, കരുണക്കടലായ അല്ലാഹ്, ഞങ്ങളെ ഒരുമിച്ച് കൂടൽ നീ കബൂൽ ചെയ്യണേ പടച്ചവനെ. എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മൾ ഒരുപാട് പേര് നമുക്ക് പലവിധ മുറാദുകൾ ഹാസിലാകാനുണ്ട്. അല്ലാഹുവേ, ഞങ്ങളുടെ ഉദ്ദേശങ്ങളൊക്കെ ഹബീബായ റസൂലുള്ളാഹിന്റെ ബർക്കത്ത് കൊണ്ട് നീ സാധിപ്പിച്ചു തരണേ അല്ലാഹ്. നിങ്ങൾ എന്തെങ്കിലും നല്ല കാര്യങ്ങൾ തുടങ്ങുമ്പോഴോ കച്ചവടം നടത്താൻ ഉദ്ദേശിക്കുമ്പോഴോ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു നല്ല കാര്യം, സ്വാഭാവികമായിട്ട് വ്യത്യസ്തമാണല്ലോ ആൾക്കാർക്ക്. അപ്പൊ എന്തെങ്കിലും ഒരു നല്ല കാര്യങ്ങൾ തുടങ്ങുമ്പോഴോ കച്ചവടം നടത്താൻ ഉദ്ദേശിക്കുമ്പോഴോ ജോലി ആവശ്യത്തിന് പ്രവാസ ലോകത്തേക്ക് പോകുമ്പോഴോ തൊട്ടതെല്ലാം വിജയം കിട്ടാൻ വേണ്ടി അള്ളാഹുവിന്റെ പരിശുദ്ധമാക്കപ്പെട്ട അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ഒരു നല്ലൊരു ഇസ്മിനെയാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഒരുപാട് മുറാദുകളുള്ളവരുണ്ട് നമ്മൾ. അള്ളാഹുവേ, നിങ്ങളുടെ എല്ലാ മേഖലകളിലും നീ വിജയം നൽകണേ അല്ലാഹ്, സന്തോഷം നൽകണേ പടച്ചവനെ. അപ്പൊ നമ്മുടെ ജീവിതങ്ങളിൽ തൊട്ടതിലെല്ലാ വിജയം കിട്ടാനും ജീവിതത്തിൽ വെച്ചടി വെച്ചടി കയറ്റങ്ങൾ ഉണ്ടാകാനും നാം എഴുതി പേഴ്സിലോ പോക്കറ്റിലോ പണപ്പെട്ടിയിലോ സൂക്ഷിക്കേണ്ട നല്ലൊരു ഇസ്മിനെ കുറിച്ചാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് പറഞ്ഞു തരാൻ പോകുന്നത്. നാം എന്ത് കാര്യത്തിനും ആത്മാർത്ഥതയോടെ റബ്ബിനെ വിളിച്ചാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ വിളിക്കെല്ലാം ഉത്തരം നൽകുന്നതാണ്. അപ്പൊ നമ്മൾ അള്ളാഹുവിനോട് ചോദിച്ചാൽ അള്ളാഹു നമുക്ക് ഉത്തരം തരുക തന്നെ ചെയ്യും. മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാലത്ത് മഴ കിട്ടാതെ വന്നപ്പോൾ എല്ലാവരും മഴയെ തേടി രണ്ടറക്കാത്ത് നിസ്കരിക്കാൻ തീരുമാനിച്ചു. മഴയെ തേടി എല്ലാവരും രണ്ടറക്കാത്ത് നമസ്കരിക്കാൻ തീരുമാനിച്ചു. അതിൽ സ്ത്രീകളുണ്ടായിരുന്നു, കുട്ടികളുണ്ടായിരുന്നു, എല്ലാവരും ഉണ്ടായിരുന്നു. അവരെല്ലാവരും കൂടി മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഉപദേശപ്രകാരം ഒരു മരുഭൂമിയിൽ ഒരുമിച്ച് കൂടി മഴയ്ക്ക് വേണ്ടി അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണ്. മൂസാ നബി അലൈഹിസ്സലാം അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണ്. അള്ളാഹുവിനോട് സംസാരിക്കാൻ ഭാഗ്യം ലഭിച്ച മഹാനാണ്. അങ്ങനെയുള്ള മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ദുആ ചെയ്തിട്ട് മഴ വരുന്നില്ല. മൂസാ നബി അലൈഹിസ്സലാം അള്ളാഹുവിനോട് ചോദിച്ചു, എന്തേ റബ്ബേ നീ നമുക്ക് മഴ നൽകാത്തത്? ആ സമയം അള്ളാഹു മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് പറയുകയാണ്, 40 വർഷമായി എന്നെ ഇബാദത്ത് ചെയ്യാതെ, എനിക്ക് ഇബാദത്ത് ചെയ്യാതെ, എന്റെ കൽപ്പനകളെ അനുസരിക്കാതെ ഒരാൾ ഈ കൂട്ടത്തിലുണ്ട്. 40 വർഷമായി എനിക്ക് ഇബാദത്ത് ചെയ്യുന്നില്ല, എന്റെ കൽപ്പനകൾ അദ്ദേഹം അനുസരിക്കുന്നില്ല. അങ്ങനെയുള്ള ഒരു വ്യക്തി ഈ കൂട്ടത്തിലുണ്ട്, അദ്ദേഹത്തെ എഴുന്നേറ്റ് പോകാൻ പറയൂ. അങ്ങനെ മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം സദസ്സിനെ നോക്കിയിട്ട് പറയുകയാണ്, 40 വർഷമായി. മഹാനായ മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം സദസ്സിനെ നോക്കിയിട്ട് പറയുകയാണ്, 40 വർഷമായി അല്ലാഹു പറയുന്നതൊന്നും കേൾക്കാത്ത ഒരു വ്യക്തി നിങ്ങളുടെ കൂട്ടത്തിലുണ്ട്, അദ്ദേഹം പോയാൽ മാത്രമേ അല്ലാഹു മഴ നൽകുകയുള്ളൂ എന്ന് മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം പറയുകയാണ്. മൂസാ നബി പറയുകയാണ്. ആയിരക്കണക്കിന് ആൾക്കാർ ഇരിക്കുന്ന സദസ്സിൽ നോക്കിയിട്ട് മൂസാ നബി അലൈഹിസ്സലാം പറയുകയാണ്, 40 വർഷമായി അള്ളാഹു പറയുന്നതൊന്നും അനുസരിക്കാതെ നടക്കുന്ന ഒരാളിതിലുണ്ട്. ആ മനുഷ്യൻ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകാതെ അള്ളാഹു മഴ നൽകുകയില്ല എന്ന് എന്നോട് അള്ളാഹു പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് പറഞ്ഞപ്പോൾ 40 വർഷമായി അള്ളാഹുവിനെ ധിക്കരിച്ച് നടന്ന ആ വ്യക്തി മനസ്സുകൊണ്ട് വിചാരിച്ചു, യാ റബ്ബേ, പ്രപഞ്ച സൃഷ്ടാവായ അള്ളാഹുവേ, 40 വർഷമായി ഞാൻ അള്ളാഹുവിനെ ധിക്കരിച്ച് നടക്കുന്നവരെ കൂട്ടത്തിലാണല്ലോ പടച്ചവനെ. അദ്ദേഹം ഇങ്ങനെ മനസ്സുകൊണ്ട് ചിന്തിക്കുകയാണ്, അല്ലാഹുവേ, 40 വർഷമായി നിന്നെ അനുസരിക്കാത്തവനാണ് റബ്ബേ ഞാൻ. അദ്ദേഹം മനസ്സുകൊണ്ട് ഇങ്ങനെ ചിന്തിക്കുകയാണ്, ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയാൽ എല്ലാവരും എന്നെ ഞാനാണെന്ന് മനസ്സിലാക്കുമല്ലോ. അദ്ദേഹം മനസ്സുകൊണ്ട് അള്ളാഹുവിനോട് ആത്മാർത്ഥമായി ദുആ ചെയ്തു, അള്ളാഹുവേ, ഇനി ഞാൻ ഒരു തെറ്റും ചെയ്യുകയില്ല പടച്ചവനെ, എന്നെ നീ നാണം കെടുത്തരുത് അല്ലാ എന്ന് ആത്മാർത്ഥമായി അള്ളാഹുവിനോട് പറഞ്ഞപ്പോൾ ആ സമയം അവിടെ മഴയിറങ്ങുകയാണ്, ധാരാളം മഴ വരികയാണ്. മൂസാ നബി ആശ്ചര്യത്തോടെ അള്ളാഹുവിനോട് പറയുകയാണ്, അള്ളാഹുവേ, നീയല്ലേ പറഞ്ഞത് 40 വർഷമായി നിന്നെ ധിക്കരിച്ച് നടക്കുന്ന ഒരാളുണ്ട്, അദ്ദേഹം ഈ സദസ്സിൽ നിന്നും എഴുന്നേറ്റ് പോകാതെ മഴ വരില്ല എന്ന്. എന്നിട്ട് ഇപ്പോൾ ആരും എണീറ്റ് പോയിട്ടില്ല റബ്ബേ, മഴ കിട്ടിയല്ലോ. അള്ളാഹു പറയുകയാണ്, മൂസാ നബിയേ, ആ മനുഷ്യൻ 40 വർഷമായി എന്നെ അനുസരിക്കാത്ത ആ മനുഷ്യൻ കാരണമായിട്ടാണല്ലോ ഞാൻ മഴയെ തടഞ്ഞു വെച്ചത്. ആ മനുഷ്യൻ കാരണമാണ് ഞാൻ നിങ്ങൾക്ക് ഇപ്പോൾ മഴ തന്നിട്ടുള്ളത്. ആ മനുഷ്യൻ കാരണമാണ് ഞാൻ ഇപ്പോൾ നിങ്ങൾക്ക് മഴ തന്നിട്ടുള്ളത്. അദ്ദേഹം ആത്മാർത്ഥമായി എന്നെ വിളിച്ച് തൗബ ചെയ്ത് മടങ്ങുകയാണ്. മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇത് കേട്ടപ്പോൾ മൂസാ നബിക്കൊരാഗ്രഹം, നിന്റെ തൃപ്തി നീ കൊടുക്കുകയും നീ ഇഷ്ടപ്പെടുകയും ചെയ്ത ആ വ്യക്തിയെ നമുക്കൊന്ന് കാണിച്ചു തരുമോ അല്ലാ ആ സമയം അല്ലാഹു പറയുകയാണ്, മൂസാ നബിയെ, അത് എന്നോട് ചോദിക്കരുത്. 40 വർഷമായി അദ്ദേഹം തെറ്റ് ചെയ്തിരിക്കെ ഞാൻ എല്ലാവരിൽ നിന്നും അത് മറച്ചു വെച്ചിരിക്കുകയായിരുന്നു. എന്നിട്ടിപ്പോൾ അദ്ദേഹം തൗബ ചെയ്ത് മടങ്ങിയപ്പോൾ ഞാൻ അദ്ദേഹത്തെ നാണം കെടുത്താമോ എന്ന് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് അല്ലാഹു ചോദിക്കുകയാണ്. എന്നിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് പറയുകയാണ്, ഞാനത് പറഞ്ഞു തരുകയില്ല എന്ന് മൂസാ നബിക്ക് അല്ലാഹു വഹി കൊടുത്തു എന്ന് പുണ്യ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹുവിന്റെ റസൂൽ നമുക്ക് പറഞ്ഞു തന്നതാണ്. നോക്കണേ സഹോദരങ്ങളെ, 40 വർഷം അല്ലാഹു തെറ്റ് ചെയ്തിട്ട് ഇദ്ദേഹം ഒരിക്കൽ ആത്മാർത്ഥമായ അല്ലാഹുവിനോട് ദുആ ചെയ്തപ്പോൾ അല്ലാഹു അദ്ദേഹത്തിന്റെ ദുആ സ്വീകരിക്കുകയും അദ്ദേഹത്തെ ഇഷ്ടപ്പെടുകയും ചെയ്തു. അപ്പോൾ നമ്മളും ആത്മാർത്ഥമായ അല്ലാഹുവിനെ വിളിച്ചാൽ അല്ലാഹു ആ വിളിക്കുത്തരം നൽകുന്നതാണ്. എന്തിനാണ് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ ഞാൻ ഈ ചരിത്രം പറഞ്ഞത്? എത്രയോ പേര് പല തെറ്റുകളിൽ പെടുന്നവരുണ്ട്. നമ്മളെ ഈ വീഡിയോകൾ കേൾക്കുന്നവരുണ്ട്. അവരൊക്കെ വിചാരിക്കുന്ന എന്താണ്, പടച്ചോനെ ഞാൻ ഇന്നെ തെറ്റ് ചെയ്തു പോയല്ലോ, അല്ലാ ഞാനിനി അല്ലാഹുവിനോട് ദുആ ചെയ്തിട്ട് കാര്യമില്ല എന്ന്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾ അല്ലാഹുവിനോട് നിങ്ങൾ വിനയത്തോടെ നിങ്ങൾ തൗബ ചെയ്ത് അല്ലാഹുവിലേക്ക് മടങ്ങിയാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ പ്രാർത്ഥന അല്ലാഹു സ്വീകരിക്കുന്നതാണ്. നിങ്ങൾ എന്തെല്ലാം നല്ല കാര്യങ്ങൾ തുടങ്ങുമ്പോഴും, ഏത് നല്ല കാര്യങ്ങൾ നിങ്ങൾ തുടങ്ങുമ്പോഴും, കച്ചവടം നടത്താൻ ഉദ്ദേശിക്കുമ്പോഴും, ജോലി ആവശ്യത്തിന് പ്രവാസ ലോകത്തേക്ക് പോകുമ്പോഴും തൊട്ടതെല്ലാം വിജയം കിട്ടാൻ വേണ്ടി അല്ലാഹുവിന്റെ പരിശുദ്ധമാക്കപ്പെട്ട അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ഒരു ഇസ്മിനെയാണ് ഞാനിന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. ഒരുപാട് ആഗ്രഹങ്ങളുള്ളവർ നമ്മുടെ കൂട്ടത്തിലുണ്ട്. ഒരു കച്ചവടം തുടങ്ങണമെന്ന് ആഗ്രഹമുള്ളവരുണ്ട്, ഗൾഫിൽ പോകണമെന്ന് ആഗ്രഹമുള്ളവരുണ്ട്, ഭവനം വെക്കണമെന്ന് ആഗ്രഹമുള്ളവരുണ്ട്, അല്ലാഹുവേ നല്ലൊരു ജോലി കിട്ടണമെന്ന് ആഗ്രഹമുള്ള എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, തൊട്ടതിലെല്ലാം നല്ല വിജയം കിട്ടാൻ വേണ്ടിയിട്ട് മഹത്താക്കപ്പെട്ട ഒരു അള്ളാഹുവിന്റെ പരിശുദ്ധമാക്കപ്പെട്ട നാമങ്ങളിൽ ഒരു മഹത്താക്കപ്പെട്ട നാമത്തെയാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. അള്ളാഹു നമ്മുടെ മുറാദുകളൊക്കെ ഹാസിലാക്കാൻ വേണ്ടി. അപ്പൊ അത് എങ്ങനെയാണ് ആ നാമം ചൊല്ലേണ്ടിയുള്ളതെന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അതിനായി വുളൂ ചെയ്തിട്ട് ഒരു നല്ല വെള്ള പേപ്പർ എടുക്കുക. എന്നിട്ട് അതിൽ അക്ഷര തെറ്റില്ലാതെ യാ ഹഫീദു യാ അല്ലാഹ്, യാ ഹഫീദ് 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 യാ അല്ലാഹ്. അപ്പം പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അമലൊന്നുകൂടെ പറഞ്ഞു തരാം. നമ്മൾ വുളൂ ചെയ്തിട്ട് നല്ല വെള്ള പേപ്പർ എടുക്കുക. എന്നിട്ട് അതിൽ യാ ഹഫീദ് യാ അല്ലാഹ്, യാ ഹഫീദ് യാ അല്ലാഹ് എന്നുള്ള ഈ ഇസ്മിനെ 99 പ്രാവശ്യം നമ്മൾ എഴുതുക. എന്നിട്ട് അതിന്റെ സുഗന്ധ വസ്തുക്കളൊക്കെ പൂശി നല്ലതുപോലെ മടക്കുക. അതിന്റെ ബഹുമാനത്തോടെ നാം സൂക്ഷിക്കുകയാണ് എങ്കിൽ അപ്പൊ പരിശുദ്ധമാക്കപ്പെട്ട നാമത്തിന്റെ ബഹുമാനത്തോടുകൂടി നാം സൂക്ഷിക്കുകയാണ് എങ്കിൽ, പണം സൂക്ഷിക്കുന്ന പെട്ടിയിലോ പേഴ്സിലോ വെക്കുകയാണെങ്കിൽ നല്ല കച്ചവടം ഉണ്ടാകുന്നതാണ്. എന്ത് ജോലിക്ക് ഇറങ്ങി പുറപ്പെട്ടാലും വിജയമായിരിക്കും. ബിസിനസ്സിലും ജോലിയിലും എല്ലാം നല്ല അഭിവൃദ്ധി ഉണ്ടാകുന്നതാണ്. മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തന്നതുപോലെ ഈ പരിശുദ്ധമാക്കപ്പെട്ട നാമം കൊണ്ട് നിങ്ങൾ അമൽ ചെയ്താൽ അല്ലാഹു സുബ്ഹാനഹു വ തആല വലിയ വിജയങ്ങൾ നൽകുന്നതാണ്. അല്ലാഹുവിന്റെ പരിശുദ്ധമാക്കപ്പെട്ട നാമം 99 നാമങ്ങൾക്ക് വലിയ മഹത്വമുണ്ട്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ആ 99 നാമങ്ങൾ ചൊല്ലിയിട്ട് നമ്മൾ അല്ലാഹുവിനോട് ദുആ ചെയ്താൽ ഖാലിഖായ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മളെ ദുആ അല്ലാഹു കബൂൽ ചെയ്യുന്നതാണ്. അള്ളാഹുവിന്റെ 99 നാമങ്ങൾ വലിയ മഹത്വമുള്ളതാണ്. അതിലെ ഓരോ നാമത്തിനും ഒരുപാട് മഹത്വങ്ങൾ മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. പടച്ചവനെ, കാരുണ്യവാനായ അല്ലാഹ്, ഞങ്ങളുടെ മജ്ലിസിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്, സന്തോഷങ്ങൾ നിലനിർത്തണേ അല്ലാഹ്. അല്ലാഹുവേ, നിന്റെ പരിശുദ്ധമാക്കപ്പെട്ട നാമങ്ങളുടെ മഹത്വങ്ങൾ പറഞ്ഞ മജ്ലിസാണ് റബ്ബേ, അതെല്ലാം നീ സ്വീകരിക്കണേ അല്ലാഹ്. ഇതെല്ലാം ഞങ്ങൾക്ക് രണ്ട് ലോകത്തും വിജയമുള്ള സാലിഹായ അമലാക്കി മാറ്റണേ അല്ലാഹ്. റബ്ബേ, ഇതെല്ലാം നീ കബൂൽ ചെയ്യണേ പടച്ചവനെ. അല്ലാഹുവേ, നീ സ്വീകരിക്കണേ അല്ലാഹ്, നീ സ്വീകരിക്കണേ അല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മയെല്ലാം രണ്ട് ലോകത്തും വിജയമുള്ളവരുടെ കൂട്ടത്തിൽ അല്ലാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. ആമീൻ. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹുമ്മ ഇഗ്ഫിർ ലനാ വലിവാലിദിനാ വലിമശായിഖിനാ വലിഅസാതിദിനാ വറഹ്മമാ കമാ റബ്ബൂനാ സിഗാറാ. അർഹമർ റഹീമിനായ അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, ഞങ്ങൾ പറഞ്ഞതും കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കണേ അല്ലാഹ്. ഇതെല്ലാം ഞങ്ങൾക്ക് രണ്ട് ലോകത്തും വിജയം കിട്ടാനുള്ളൊരു സാലിഹായ അമലാക്കണേ അല്ലാഹ്. അല്ലാഹു, ഇതിന്റെ മിഥില തവാബ് ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടുകൂടെ ഖബറിലെത്തിച്ചവിടെ ഖബറിടങ്ങൾ നീ സ്വർഗീയ പൂങ്കാവനമാക്കണേ അല്ലാഹ്. ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളുടെ കൂട്ടത്തിൽ ജോലിയില്ലാത്തവരുണ്ട് അല്ലാഹുവേ, നീ ജോലി നൽകണേ അല്ലാഹ്. റഹ്മാനായ റബ്ബേ, കാരുണ്യവാനായ അല്ലാഹ്, ഞങ്ങളുടെ കൂട്ടത്തിൽ ഭവനങ്ങളില്ലാത്തവരുണ്ട് അല്ലാഹുവേ, നീ ഭവനം നൽകണേ അല്ലാഹ്. പടച്ചവനെ, എത്രയോ മുഅ്മിനീങ്ങൾ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. അവരുടെ ആഗ്രഹങ്ങൾ അവരുടെ മനസ്സുകളെല്ലാം നീ അറിയുന്നവനാണേ അല്ലാഹ്. നീ അവരെ സകല മുറാദുകളും നീ ഹാസിലാക്കണേ അല്ലാഹ്. വിദേശ രാജ്യത്ത് പോകാനുള്ള ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. ഭവനമില്ലാത്തവർ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. രോഗികൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അതുപോലെ ജീവിതത്തിന്റെ പല മേഖലകളിലും പ്രയാസപ്പെടുന്നവർ അല്ലാഹുവേ, അവർക്കൊക്കെ നീ വിജയങ്ങൾ നൽകണേ അല്ലാഹ്, സന്തോഷങ്ങൾ നൽകണേ അല്ലാഹ്.
പടച്ചവനെ, ഞങ്ങൾക്കെല്ലാം നീ അല്ലാഹുവേ നല്ല നല്ല ജോലികളും പടച്ചവനെ ഞങ്ങൾ ഇഷ്ടപ്പെട്ടതുപോലുള്ള ഭവനങ്ങളെല്ലാം നീ നൽകണേ അല്ലാ. റബ്ബേ, എത്രയോ മക്കൾ അവരുടെ ഭവനങ്ങൾ സാലിഹീങ്ങളായ ഇണകളെ കാത്തു നിൽക്കുന്നു അല്ലാഹുവേ. പടച്ചവനെ, അവരിലേക്കെല്ലാം നീ സാലിഹീങ്ങളായ ഇണകളെ എത്തിക്കണേ അല്ലാ. പടച്ചവനെ, വിവാഹപ്രായത്തിൽ എത്തിയ മക്കളിലേക്ക്, ആ മക്കളിലേക്ക് നീ സാലിഹീങ്ങളായ ഇണകളെ നീ നൽകണേ പടച്ചവനെ. അല്ലാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ എത്രയോ പേര് ദാരിദ്ര്യം കൊണ്ട് വലയുന്നവരുണ്ട് അല്ലാ. സമ്പത്തിന്റെ വഴികൾ വിശാലമാക്കണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളുടെ കൂട്ടത്തിൽ കടക്കാറുണ്ട് അല്ലാ. ഞങ്ങളുടെ കടങ്ങൾ നീ വീട്ടി തരണേ റഹ്മാനെ. മക്കളില്ലാത്തവരുണ്ട് അല്ലാ, നീ സാലിഹീങ്ങളായ മക്കളെ നൽകണേ അല്ലാ. എത്രയോ സഹോദരന്മാര് പടച്ചവനെ, ഖാലിഖായ റബ്ബേ, എത്രയോ സഹോദരന്മാര് വിദേശ രാജ്യത്തുണ്ട് അല്ലാഹുവേ. അവർ ജോലിയില്ലാത്തവർക്ക് ജോലി നൽകണേ അല്ലാ. അവർ പ്രയാസപ്പെടുന്നവരുടെ പ്രയാസങ്ങളും വിഷമങ്ങളും നീ മാറ്റണേ അല്ലാ. സന്തോഷങ്ങൾ നിലനിർത്തണേ അല്ലാ. ധാരാളം ഖൈറുകൾ അവർക്ക് നൽകണേ അല്ലാ. സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാനുള്ള ഭാഗ്യം അവർക്ക് നൽകണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളുടെ കൂട്ടത്തിൽ കച്ചവടക്കാരുണ്ട് അല്ലാ. അവിടെ കച്ചവടത്തിൽ നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. റഹ്മാനായ റബ്ബേ, ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നീ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ അതിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന ശരീരങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന കുടുംബത്തിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന വാഹനത്തിലും തന്ന ഭവനങ്ങളിലെല്ലാം ബർക്കത്ത് ചൊരിയണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളുടെ കൂട്ടത്തിൽ എത്രയോ മുഅ്മിനീങ്ങൾ വാടക വീടുകളിലാണ്, സ്വന്തം ഭവനം നൽകണേ അല്ലാ. ഞങ്ങൾക്ക് പലർക്കും സ്വന്തം ഭവനങ്ങളില്ലാത്തവരാണ് പടച്ചവനെ, നീ ഞങ്ങൾക്ക് സ്വന്തമായി ഭവനം നൽകണേ അല്ലാ. റഹ്മാനായ റബ്ബേ, ഞങ്ങൾ ആഗ്രഹിച്ചതുപോലെയുള്ള ഭവനങ്ങൾ നൽകണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളുടെ എല്ലാ മേഖലകളിലും ധാരാളം അനുഗ്രഹങ്ങൾ നൽകണേ അല്ലാ. ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നീ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ അതിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന ശരീരത്തിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. കിഡ്നി രോഗം, ഹാർട്ട്, ബ്രെയിൻ ട്യൂമർ, കുഷ്ഠം, ക്യാൻസർ പോലെയുള്ള പേടിപ്പെടുത്തുന്ന ഭയപ്പെടുത്തുന്ന രോഗങ്ങൾ ഞങ്ങളെ കാക്കണേ അല്ലാ. പടച്ചവനെ, ഇതെല്ലാം നീ കബൂൽ ചെയ്യണേ അല്ലാ. ഞങ്ങളെ മക്കളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. ഞങ്ങളെ മക്കളിൽ പലരും രോഗികളാണ്, അവരുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ.
റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. പടച്ചവനെ, ഞങ്ങളെയും ഞങ്ങളെ മക്കളെയും ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത മുഅ്മിനീങ്ങൾ, നമ്മളെ വീഡിയോകൾ കാണുന്നവരെല്ലാം നീ ആകാശത്ത് നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ട് വിപത്തുകളെ തൊട്ട് കാക്കണേ അല്ലാഹ്. ആമീൻ യാ റബ്ബൽ ആലമീൻ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.